സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ക്രിസ്തുമസിന് മുന്നോടിയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. ആദ്യഘട്ട വിതരണത്തിലേക്കായി മൂവായിരം കോടി രൂപ സർക്കാർ നേരത്തെ വായ്പയെടുക്കുന്ന നടപടി തുടങ്ങിയിരുന്നു. ഇതുകൂടാതെയാണ് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൂടി കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷൻ, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് ചിലവുകൾ എന്നിവയ്ക്കാണ് കേരളം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൂടി കടമെടുക്കുന്നത്. R B I core banking സംവിധാനം വഴിയാണ് കടമെടുക്കുന്നത്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൂടി ലഭിക്കുന്നതോടെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് ഡിസംബർ ഇരുപതാം തീയതിക്ക് മുൻപ് തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് സൂചന. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഇരുപത്താറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ തുക എത്തിച്ചേരും. എന്നാൽ സഹകരണ സംഘങ്ങൾ വഴി തുകയെത്തുന്നവർക്ക് രണ്ടാഴ്ചയോളം കാലതാമസം ഉണ്ടാകാറുണ്ട്. അതേസമയം അനർഹർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയതോടെ സംസ്ഥാനത്താകെ പരിശോധന കർശനമാക്കുകയാണ്. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകുമെന്നും ധനവകുപ്പ് അറിയിച്ചു. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് വിതരണം ഉണ്ടാവുക. അതേസമയം രണ്ടോ മൂന്നോ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനും ആലോചിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ഡിസംബർ മാസം ക്രിസ്തുമസിന് മുമ്പായി ലഭിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.